എല്ലാവർക്കും മെലഡി വിത്ത് കുക്കിങ്ങിലേക്ക് സ്വാഗതം.
കൂട്ടുകാരെ, എല്ലാവർക്കും മെലഡി വിത്ത് കുക്കിങ്ങിലേക്ക് സ്വാഗതം. അപ്പം വീഡിയോയിലേക്കൊക്കെ പോകുന്നതിന് മുന്നേ എല്ലാവരും ഞങ്ങളുടെ ചാനലൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇന്ന് ഞാൻ നമ്മുടെ ഓണം റെസിപ്പിയോടനുബന്ധിച്ചിട്ട് ഒരു കറി തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ വെക്കുമ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ അവിയൽ, സാമ്പാർ, കിച്ചടി ഇത്രയും കാര്യങ്ങൾ ഞാൻ എൻ്റേതായ രീതിയിൽ ചെയ്ത് റെസിപ്പി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാനൊരു ഓലൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കും കൂടെ അത് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് ഞാൻ ഉണ്ടാക്കുന്ന രീതി. അപ്പം എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. ആദ്യം തന്നെ ഒരു പിടി വൻപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് ഉപ്പിട്ടൊക്കെ ഒന്ന് വേവിച്ച് വെച്ചിരിക്കുവാണ്. ഒരു 5-6 പച്ചപ്പയർ ഇതുപോലെ കഴുകി അരിഞ്ഞ് നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ചെറിയ ചേമ്പാണ്. ആ ചേമ്പിൻ്റെ ആ ഷേപ്പിൽ തന്നെ വട്ടത്തിൽ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് കുമ്പളങ്ങയാണ്. അത് ഒരു ചെറിയ കഷ്ണം ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരുപാട് കനത്തിലൊന്നുമല്ല അരിഞ്ഞിരിക്കുന്നത്, ഈ ഒരു കനവേ ഇതിനുള്ളൂ. ഈ ഒരു കനത്തിലാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതിന് പച്ചമുളകിൻ്റെ എരിവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് 3-4 പച്ചമുളകും എടുത്തു വെച്ചിട്ടുണ്ട്. കൂടാതെ ഇതിന് അത്യാവശ്യം വേണ്ട കാര്യമാണ് തേങ്ങാപ്പാൽ. നമ്മളിവിടെ ഒരു അര ഗ്ലാസ് ഒന്നാം പാലും എടുത്തിട്ടുണ്ട്. ഒരു വലിയ ഗ്ലാസ്സിന് മുക്കാൽ ഗ്ലാസ് രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ രണ്ടാം പാലിലാണ് ഈ പയർ ഒഴിച്ച് ബാക്കി ഈ പച്ചക്കറികളെല്ലാം വേവിച്ചെടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് വൻപയറും കൂടെ ചേർത്ത് കൊടുക്കാനായിട്ട്. അവസാനം നമ്മൾ ഒന്നാം പാൽ ഒഴിച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ട് എടുക്കുമ്പോഴത്തേക്കും നമ്മുടെ അടിപൊളി ഓലൻ ഇവിടെ റെഡിയാകും. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ടൊക്കെ പോകാം. അപ്പോൾ സ്റ്റൗ കത്തിച്ച് ഒരു ചട്ടി വെച്ചിട്ട് നമുക്ക് ഈ ചേമ്പ്, പയറ്, കുമ്പളങ്ങ, പച്ചമുളക് ഇത്രയും സാധനം രണ്ടാം പാലിൽ ഇച്ചിരി ഉപ്പും ഇട്ട് വേവിക്കാൻ തുടങ്ങാം. സ്റ്റൗ ഓണാക്കി ഞാനൊരു ചട്ടിയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ചേമ്പ്, കുമ്പളങ്ങ, പയറ് ഇത്രയും സാധനം, പച്ചമുളക് ഇത്രയും സാധനം രണ്ടാം പാൽ ഒഴിച്ച് ലേശം ഉപ്പും ഇട്ട് ഇനി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. വെന്ത് കഴിഞ്ഞിട്ടൊരു മുക്കാൽ വേവൊക്കെ ആയി കഴിഞ്ഞിട്ട് നമുക്ക് വൻപയറും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. കറി എന്തായാലും നമുക്ക് നോക്കാം. അടപ്പൊന്ന് മാറ്റി കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ആവി അടിക്കുന്നതുകൊണ്ട് രണ്ടാം പാലിൽ കിടന്ന് അങ്ങനെ നന്നായിട്ട് വേകട്ടെ. ഒന്നും ആയിട്ടില്ല, വേവൊന്നും ആയിട്ടില്ല. നമുക്ക് വീണ്ടും അടച്ചു കൊടുക്കാം. മുഴുവനായിട്ടും അടയ്ക്കണ്ട, തിളച്ച് തൂകും. അപ്പം ഇനി വെന്തിട്ട് കാണാം. ഓലനുള്ള പച്ചക്കറികൾ ഏകദേശം വേവായി കഴിഞ്ഞു. ഇനി നമുക്ക് വൻപയർ ഇട്ട് കൊടുക്കാം.
ഇനി ഈ വൻപയറും കൂടെ ഇതിനകത്ത് കിടന്ന് ഒന്നുകൂടെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് യോജിച്ച് വരണം. ഇച്ചിരി കൂടെ ഒന്ന് കുറുകി കുറുകി വരുകയും ചെയ്യണം. ഉപ്പ് എരിവുമൊക്കെ ഞാൻ നോക്കി ആവശ്യത്തിനുണ്ട്. ഒരുപാടിട്ട് ഇളക്കിയ പൊടിഞ്ഞു പോവും, ചേമ്പ് വെന്തിരിക്കുന്നതുകൊണ്ട്. അത് നമുക്കിനി വീണ്ടും ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഓലൻ്റെ പച്ചക്കറികളെല്ലാം തന്നെ വെന്ത് ഏകദേശം കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. കറിവേപ്പില ഇടണം. നമ്മുടെ സ്റ്റൗ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്നാം പാലും കൂടെ ഒഴിച്ച് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഓലൻ ഇവിടെ റെഡിയായി കഴിയും. ഏകദേശം കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് കൂടെ കഴിഞ്ഞ് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ സ്റ്റൗ ഓഫ് ചെയ്ത് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. തിളയ്ക്കലൊന്ന് നിന്നോട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ പാലൊഴിച്ചിട്ടില്ല. ഇനിയാണ് തേങ്ങാപ്പാൽ ഒഴിക്കാൻ പോകുന്നത്. ഒന്നാം പാലെടുത്ത് വെച്ചത് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തു. നമുക്ക് പയ്യെ ഒന്ന് ഇളക്കി കൊടുക്കാം. തിരിക്കുമ്പോൾ ഒന്നുകൂടെ ഒന്ന് സെറ്റാകും. നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിരിക്കുവാണെങ്കിലും ഈ ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ അതൊന്ന് ഒന്നാം പാലിൻ്റെ ആ ടേസ്റ്റൊക്കെ ഈ പച്ചക്കറികളിൽ പിടിച്ച് കിട്ടും. അപ്പം നമ്മുടെ അടിപൊളി ഓലൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഞാൻ ഈ രീതിയിലാണ് ഓലൻ ഉണ്ടാക്കുന്നത്. ഇത്രയും പച്ചക്കറികളൊക്കെ ഇട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഓരോരുത്തരും ഓരോരോ രീതിയിലൊക്കെ ഉണ്ടാക്കാറുണ്ടെന്ന് തോന്നുന്നു. എന്താണേലും ഈ രീതിയൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പറാണ്. നമുക്ക് ഓണത്തിന് സദ്യക്കൊക്കെ വിളമ്പാൻ പറ്റിയൊരു ഓലൻ തന്നെയാണിത്. അടിപൊളിയാണ്. നമ്മുടെ ചേമ്പെല്ലാം ഒന്നും ഉടഞ്ഞു പോയിട്ടില്ല. അങ്ങനെ കിടക്കുന്ന കാണുന്നതാണ് ഒരു ഭംഗി. അപ്പം ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതൊരു പാത്രത്തിലൊക്കെ എടുത്തിട്ട് കാണാം. ഒരു മിനിറ്റ് ഞാനൊന്നിത് അടച്ച് വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് പാത്രത്തിലെടുത്തിട്ട് കാണാം. അങ്ങനെ നമ്മുടെ അടിപൊളി ഓലൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. അടിപൊളി ടേസ്റ്റാണ്.
ആ തേങ്ങാപ്പാലിൻ്റെ രുചിയൊക്കെ വന്നപ്പോഴത്തേക്കും സൂപ്പറായിട്ടുണ്ട്. ഇതേപോലെ ചെയ്ത് നോക്കാത്തവരൊന്ന് തീർച്ചയായും ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെടും. ഒരുപാട് എരിവും മസാലയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇഷ്ടപ്പെടും. ഇത് കഴിക്കാനും വളരെ രുചിയുമാണ്, നല്ല ഗുണവുമാണ്. ചേമ്പും വൻപയറും പച്ചപ്പയറും കുമ്പളങ്ങയൊക്കെ അല്ലേ, എല്ലാം നല്ല സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ കുഞ്ഞ് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓള് കൊടുത്താൽ നമ്മളിടുന്ന കുഞ്ഞു വീഡിയോകൾ നിങ്ങൾക്ക് യഥാസമയം കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thanks for watching. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.